ഔദ്യോഗിക വാഹനത്തിലെത്തിയ മജിസ്ട്രേറ്റിനെ ആക്രമിക്കാൻ ശ്രമിച്ച കേസിൽ ദമ്പതിമാർ അറസ്റ്റിൽ. അയ്മനം പാണ്ഡവം ഭാഗത്ത് ശ്രീ നവമിയിൽ നിതിൻ പ്രകാശ്, ഭാര്യ സുരലത സുരേന്ദ്രൻ എന്നിവരാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത്. ഇവർ സുഹൃത്തായ മറ്റൊരാളുമായി ചേർന്നാണ് മജിസ്ട്രേറ്റിനെ ആക്രമിക്കാൻ പദ്ധതിയിട്ടത്. മൂവർ സംഘം കഴിഞ്ഞ ദിവസം രാത്രി ഏഴ് മണിക്ക് ബേക്കർ ജംഗ്ഷന് സമീപത്തെ കെട്ടിടത്തിന്റെ പാർക്കിങ്ങിൽ ഔദ്യോഗിക വാഹനം പാർക്ക് ചെയ്ത് പുറത്തിറങ്ങിയ മജിസ്ട്രേറ്റിനെ ചീത്ത വിളിക്കുകയും മൂവരുമെത്തിയ കാറിൽ കരുതിയിരുന്ന പെട്രോൾ നിറച്ച കുപ്പി കാണിച്ച് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് കേസ്. കൂടാതെ കാറിൽ കരുതിയിരുന്ന ബിയർ കുപ്പി നിലത്തിട്ട് പൊട്ടിച്ച് സ്ഥലത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ശേഷം സംഭവസ്ഥലത്ത് നിന്ന് കടന്നുകളയാൻ ശ്രമിച്ചു. ഇവരെ പോലീസ് പിന്തുടർന്ന് പിടികൂടി. കടന്നുകളയാൻ ശ്രമിക്കുന്നതിനിടെ നിതിനൊപ്പമുണ്ടായിരുന്ന സുഹൃത്തിന് പരിക്കേറ്റു. ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രതികൾക്കെതിരെ പോലീസ് കൊലപാതക ശ്രമത്തിന് കേസ് രജിസ്റ്റർ ചെയ്തു. നിതിൻ പ്രകാശിനെതിരെ kottayam വെസ്റ്റ്, ഈസ്റ്റ്, ഏറ്റുമാനൂർ എന്നീ സ്റ്റേഷനുകളിലായി കൊലപാതകം ഉൾപ്പെടെ ഒട്ടേറെ ക്രിമിനൽ കേസുകൾ നിലവിലുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.